പ്രേമേ, ഈ പാകിസ്ഥാനകത്ത്, ഇത് പാകിസ്ഥാനിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ അതിരൂക്ഷമായിരിക്കുന്നു എന്ന് പറയുന്നു. ഈ കഴിഞ്ഞ ദിവസം അവിടെ തന്നെ പാകിസ്ഥാൻ പ്രവിശ്യക്കകത്ത് തന്നെ ഖൈബർ പഖ്തുംബ, ബലൂചിസ്ഥാൻ, പാകിസ്ഥാനകത്തെ പഞ്ചാബ് എന്നിവിടങ്ങളിലൊക്കെ തന്നെ പാകിസ്ഥാൻ പട്ടാളം അവിടുത്തെ ജനങ്ങളെ പിന്നെ ബോംബിട്ട് അങ്ങനെയൊക്കെയുള്ള കുറേ പ്രശ്നങ്ങൾ, അങ്ങനെയൊരു വാർത്ത കേൾക്കുന്നുണ്ട്. പാകിസ്ഥാനകത്ത് അവിടെ സ്വതന്ത്ര രാഷ്ട്രം വേണമെന്ന് പറയുന്ന ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ, അത് അങ്ങനെ ഒരു വാർത്ത വരുന്നുണ്ട്. അതൊക്കെ പാകിസ്ഥാന് തന്നെ ഒരു നാണക്കേടല്ലേ?
അതിൽ ചെറിയൊരു ഭേദഗതിയുണ്ട്. അത് കൃത്യം ഈ ഖൈബർ പഖ്തൂൺഖ്വ എന്ന് പറയുന്ന പ്രവിശ്യയിലെ തിറ എന്ന് പറയുന്ന താഴ്വരയിലാണ് ഈ സംഭവം ഉണ്ടായത്. അപ്പോൾ അതിന് പാകിസ്ഥാൻ സേന നടത്തുന്ന വിശദീകരണം, അത് അവർ ഒരു ഭീകരവാദ താവളം ലക്ഷ്യമിട്ട് നടത്തിയ വ്യോമാക്രമണമാണ്. അവിടെ ആ ഭീകരവാദ താവളത്തിൽ ബോംബ് നിർമ്മാണം നടക്കുന്നുണ്ടായിരുന്നു. അവർ ഈ സാധാരണക്കാരെ മനുഷ്യ കവചമാക്കി വെച്ചുകൊണ്ടാണ് അവിടെ ഈ തീവ്രവാദ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അവിടെ ഈ സാധാരണക്കാരടക്കം കൊല്ലപ്പെട്ട സംഭവം ഉണ്ടെന്നാണ് അവരുടെ ന്യായം. ഏതാണ്ട് മുപ്പതോളം പേർ മരിച്ചു എന്നാണ് ഔദ്യോഗിക സ്ഥിരീകരണം. അതിൽ സ്ത്രീകളും കുട്ടികളും അടക്കമുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിൽ ഒരു ഭീകരവാദ താവളത്തിന് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ഈ ഭരണ പ്രതിപക്ഷ ഭേദമന്യേ പൊതുവെ ആ സംഭവത്തോട് നമ്മൾ ഐക്യ ഐക്യദാർഢ്യപ്പെടും.
അപലപിക്കും,
കാര്യം സർക്കാരിൻ്റെ രാജ്യത്തിൻ്റെ നടപടിയാണ് ഭീകരവാദത്തെ അമർച്ച ചെയ്യാൻ വേണ്ടി. പക്ഷേ പാകിസ്ഥാനിൽ സ്ഥിതി വ്യത്യസ്തമാണ്. പാകിസ്ഥാനിലെ മുഖ്യ പ്രതിപക്ഷമായ നമ്മുടെ തെഹ്രീക്കെ താലിബാൻ, അതായത് ഇമ്രാൻഖാൻ്റെ പാർട്ടി, ഇപ്പം ഇമ്രാൻഖാൻ ജയിലിലാണ്. അപ്പോൾ അത്രയ്ക്ക് വലിയ രീതിയിലുള്ള എന്താ പറയുക ജനാധിപത്യ സംവിധാനമാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അത് തെഹ്രീക്കെ താലിബാൻ ഈ സംഭവത്തിൽ അപലപിച്ച് രംഗത്ത് വന്നേക്കാണ്. അതായത് ഈ സാധാരണക്കാരെ കൊന്നു തള്ളി പാകിസ്ഥാൻ സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതായത് വിദ്വേഷത്തിൻ്റെ വെറുപ്പിൻ്റെ വിത്തുവായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഇതിന് കുറേ പശ്ചാത്തല സംഗതികളൊക്കെ ഉണ്ട്. എന്തുകൊണ്ട് പാകിസ്ഥാൻ ഇത്തരത്തിൽ പെരുമാറി? അപ്പോൾ അതിന് കാരണം, കുറച്ച് ദിവസം മുമ്പ് തെക്കൻ വസീരിസ്ഥാൻ എന്ന് പറയുന്നൊരു സ്ഥലത്ത് അവിടെ ഈ പറയുന്ന ഭീകരവാദ സംഘടന, അപ്പോൾ ഇവർ ലക്ഷ്യമിട്ടത് പാകിസ്ഥാൻ താലിബാൻ എന്ന് പറയുന്ന ഒരു സംഘടന, ആ സംഘടനയാണ് ഈ ഇവർ ആക്രമണത്തിൽ ലക്ഷ്യമിട്ടത്. അപ്പോൾ അവരിതിനു മുമ്പ് വസീരിസ്ഥാനിൽ ഒരാക്രമണത്തിൽ പന്ത്രണ്ട് സൈനികരെ കൊലപ്പെടുത്തിയിരുന്നു, പാകിസ്ഥാൻ സൈനികരെ കൊലപ്പെടുത്തിയിരുന്നു, നാല് പേർക്ക് പരിക്കേറ്റിരുന്നു. അപ്പോൾ അതിൻ്റെ തിരിച്ചടി കൊടുക്കാൻ വേണ്ടി നടത്തിയ ഒരു പരിപാടിയാണ് ഈ പറയുന്ന ബോംബിടൽ. അപ്പോൾ അവർക്ക് അതിന് രഹസ്യാന്വേഷണ വിവരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ രണ്ട് ഈ പാകിസ്ഥാൻ താലിബാൻ്റെ രണ്ട് കമാൻഡർമാർ, അയാളുടെ പേര് അമൻ ഗുല്ല്, മസൂദ് ഖാൻ, ഈ രണ്ടു പേരുടെ നേതൃത്വത്തിൽ ഈ പറയുന്ന മേഖലയിൽ ബോംബ് നിർമ്മാണം നടക്കുന്നു. എന്നിട്ട് ആ നിർമ്മിച്ച ബോംബുകളൊക്കെ സമീപത്തെ ഒരു പള്ളിയിൽ കൊണ്ടുപോയാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്ന രീതിയിൽ ഇവർക്ക് ഇന്റലിജൻസ് വിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ചൈനീസ് വിമാനത്തിൽ ജെ സെവൻറ്റീൻ എന്ന് പറയുന്ന ചൈനീസ് വിമാനത്തിൽ നിന്ന് ഒരു ചൈനീസ് നിർമ്മിത ബോംബ് എട്ടെണ്ണമാണ് ഇട്ടത്. ലേസർ ഗൈഡഡ് ബോംബാണ്. അതായത് ഉദ്ദേശിക്കുന്നത് കൃത്യം നമ്മൾ ലക്ഷ്യം കണ്ടു ആ ലക്ഷ്യത്തിൽ തന്നെ വീണ് പൊട്ടണം എന്ന് കരുതി കൃത്യം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു ബോംബിടൽ. അപ്പോൾ അത് അതിൻ്റെ അനന്തരഫലമായിട്ടുണ്ടായതോ സാധാരണക്കാരവിടെ കൊല്ലപ്പെട്ടു. അപ്പോൾ ഇത് പാകിസ്ഥാൻ സർക്കാരിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളുടെ വമ്പം പരാജയമായിട്ടാണ് അവിടെ ചിത്രീകരിക്കപ്പെടുന്നത്. കാര്യം അവിടെ ഇത്തരത്തിൽ ഭീകരവാദ താവളമുണ്ടെന്നും ഭീകരവാദ നേതാക്കൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള വിവരം കിട്ടിയിട്ടായിരിക്കണമല്ലോ ഇത്തരം ലേസർ ഗൈഡഡ് ബോംബ് സഹിതം ഉപയോഗിച്ചത്. അപ്പോൾ അത് വലിയ രീതിയിൽ അവിടെ ചർച്ചയാകപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു സംശയം തോന്നും, പാകിസ്ഥാൻ സാധാരണ ഇന്ത്യക്കെതിരെയാണ് ഭീകരവാദ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പാകിസ്ഥാനിൽ ഭീകരവാദം ഉണ്ടോ? ഉണ്ടെന്ന് ചോദിച്ചാൽ അവിടെ ഈ നമ്മുടെ നാട്ടിൽ സ്വാശ്രയ സംഘങ്ങൾ പ്രവർത്തിക്കുന്നത് പോലെയാണ് അവിടെ ഭീകരവാദ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നതെന്നാണ് വാസ്തവം.
തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെ പല മേഖലകളും പരസ്പരം പോരാടിക്കൊണ്ടിരിക്കുന്ന മേഖലയാണ്. ഇപ്പോൾ ബലൂചിസ്ഥാൻ അവർ സ്വതന്ത്ര രാഷ്ട്രമാകണമെന്ന് കരുതി പ്രക്ഷോഭം നടത്തിക്കൊണ്ടിരിക്കുന്ന സായുധ സംഘമാണ്. അവർ ഭീകരവാദ സംഘടനയായിട്ട് ഇപ്പോൾ അമേരിക്ക പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇവിടെ പഞ്ചാബ്, സിന്ധ് പ്രവിശ്യകളിലും സർക്കാർ വിരുദ്ധ കലാപങ്ങൾ അതിഭയങ്കരമാണ്. അതും ഇതേപോലെ നാട്ടുരാജ്യം കണക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സർക്കാരിനെതിരെ സംഘടിക്കുന്ന ഈ ബലൂചിസ്ഥാൻ അല്ല ക്ഷമിക്കണം ഈ പാകിസ്ഥാൻ താലിബാൻ എന്ന് പറയുന്ന അവർക്കും ഒരു ചരിത്രമുണ്ട്. അതായത് നമ്മുടെ എഴുപത്തി ഒൻപത് കാലത്ത് നമ്മുടെ അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് യൂണിയൻ അധിനിവേശം നടത്തിയല്ലോ. അപ്പോൾ ആ സമയത്ത് അമേരിക്ക ഇടപെട്ട് അവർക്കെതിരെ പോരാടാൻ, അതായത് സോവിയറ്റ് യൂണിയനെ അവിടുന്ന് തുരത്താൻ വേണ്ടി ഈ സാധാരണക്കാരായ, അതായത് അല്പം ഭീകരവാദ പ്രവർത്തനമൊക്കെ കയ്യിലുള്ളവരെയൊക്കെ ഏകോപിപ്പിച്ച് അവരെ ആയുധവും പണവും കൊടുത്ത് പരിശീലിപ്പിച്ച് അവരെ സായുധ സംഘങ്ങളാക്കി ഇവർക്കെതിരെ പോരാടാൻ പാകിസ്ഥാൻ സർക്കാരും പാകിസ്ഥാൻ സൈന്യവും ഇതിനു വേണ്ടി ഒത്താശ ചെയ്തു. അതിനവർക്ക് വേറെ സാമ്പത്തിക ലാഭം ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് രൂപപ്പെട്ട ഒരു ഭീകരവാദ പ്രസ്ഥാനമാണ് ഈ പറയുന്ന പാകിസ്ഥാൻ താലിബാൻ എന്ന് പറയുന്ന പ്രസ്ഥാനം. അപ്പോൾ ഇവർ ഈ അതിനുശേഷം ഈ രണ്ടായിരത്തി ഒന്നിലോ മറ്റോ രണ്ടായിരോ രണ്ടായിരത്തി ഒന്നിലോ മറ്റോ ഈ താലിബാൻ അവിടെ വീണു. അതോടുകൂടി ഇവർ അശക്തരായി. കാര്യം സർക്കാർ, നമ്മുടെ അമേരിക്കൻ നിയന്ത്രിത സർക്കാർ വന്നു. അപ്പോൾ അതോടുകൂടി ഇവർക്ക് ഭീകരവാദ പ്രവർത്തനങ്ങളായിട്ട് പോയി അടി കിട്ടുമെന്നുള്ളതുകൊണ്ട് ഇവരൊന്ന് ഒളിച്ചിരിക്കുകയായിരുന്നു. വീണ്ടും താലിബാൻ അധികാരത്തിൽ വന്നപ്പോൾ താലിബാൻ ഇപ്പോൾ നല്ല കുട്ടികൾ ചമഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പഴയ ഭീകരവാദ പ്രസ്ഥാനങ്ങളിൽ ഒന്നുമില്ല, ഞങ്ങൾ പഴയതൊക്കെ കുഴിച്ചു മൂടി ഇപ്പോൾ ഞങ്ങൾ സർക്കാരും ജനങ്ങളുമായിട്ട് കഴിയുന്നെന്ന് പറയുമ്പോഴും അതിലൊരു വിഭാഗം ഞങ്ങൾക്ക് അങ്ങോട്ട് വരാൻ വലിയ താല്പര്യമില്ല. അവർ വീണ്ടും പഴയ പരിപാടികളുമായിട്ടൊക്കെ പാകിസ്ഥാൻ്റെയും അഫ്ഗാനിസ്ഥാൻ്റെയും അതിർത്തി മേഖലയിൽ പഷ്തൂൺ എന്ന് പറയുന്ന ഗോത്ര വിഭാഗത്തിൽപ്പെട്ടവർ മാത്രം അതായത് കൃത്യം പറഞ്ഞാൽ ഈ മേഖല ഈ ബലൂചിസ്ഥാൻ്റെയും പഞ്ചാബ്, പാകിസ്ഥാൻ പഞ്ചാബിൻ്റെയും ചേർന്ന് കിടക്കുന്ന പാകിസ്ഥാൻ്റെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിലുള്ളൊരു പ്രദേശമാണ് ഈ പറയുന്ന പഷ്തൂൺ കേന്ദ്രീകൃത മേഖല. അവിടെയാണ് ഈ പാകിസ്ഥാൻ താലിബാൻ പ്രവർത്തിക്കുന്നത്. ഇപ്പം ഇവരുടെ ഇപ്പോഴത്തെ ആവശ്യം പാകിസ്ഥാൻ സർക്കാരിനെ അട്ടിമറിക്കുക, എന്നിട്ട് പൂർണ്ണമായ ഇസ്ലാം മത അടിസ്ഥാന മത നിയമം അടിസ്ഥാനമാക്കിയിട്ടുള്ള ഒരു ഭരണകൂടം സ്ഥാപിക്കുക. അത് പറ്റിയില്ലെങ്കിൽ ഈ പഷ്തൂൺ എന്ന് പറയുന്ന ആ ഗോത്രവർഗത്തിന് പ്രത്യേക ഒരു രാജ്യം ഉണ്ടാക്കുക. അപ്പോൾ ഇതും പറഞ്ഞുകൊണ്ടാണ് ഇവരവിടെ പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ സേനയുമായിട്ട് നിരന്തരം ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ തൊട്ട് ഇവരുടെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന ബലൂചിസ്ഥാനാണ്. അവരും അവിടെയും ബലൂച് ലിബറേഷൻ ആർമി ഇതേപോലെ പാകിസ്ഥാൻ സർക്കാർ പാകിസ്ഥാൻ സേനയുമായിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാനെ കുറ്റപ്പെടുത്തുകയാണ്. കാര്യം നിങ്ങളുടെ നാട്ടിൽ വളരുന്ന ഒരു ഭീകര പ്രസ്ഥാനം അതിർത്തി കടന്ന് പാകിസ്ഥാനിൽ വന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു, അവരെ നിലക്ക് നിർത്തിക്കോണം. ഈ പാകിസ്ഥാൻ പലതവണ ഈ അതിർത്തി കടന്ന് അതിർത്തിയുടെ ആ വിലക്കുകൾ ലംഘിച്ച് പലതവണ ഈ പാകിസ്ഥാൻ താലിബാൻകാരെ തുരത്താൻ വേണ്ടി സൈനിക നടപടി അഫ്ഗാനിസ്ഥാനിൽ നടത്തിയിട്ടുണ്ട്, വ്യോമാക്രമണം അടക്കം. പക്ഷേ അഫ്ഗാനിസ്ഥാൻ ഇപ്പോൾ പാകിസ്ഥാന് തിരിച്ചടി കൊടുക്കുകയാണ്. അതായത് അവരുടെ വക്താവ് ഹംദുള്ള ഫിത്രാത്ത്, അതായത് താലിബാൻ സർക്കാരിൻ്റെ വക്താവ് പറയുകയാണ്, നിങ്ങളുടെ പരാജയം പാകിസ്ഥാനിലെ ആഭ്യന്തര സുരക്ഷ ഉറപ്പുവരുത്തേണ്ടത് പാകിസ്ഥാൻ സർക്കാരിൻ്റെ ചുമതലയാണ്, അല്ലാണ്ട് ഞങ്ങളുടെ തലയെ കൊണ്ടത് കെട്ടിവെക്കേണ്ട.
തീർച്ചയായിട്ടും.
നിങ്ങളുടെ പരാജയം അത് ഞങ്ങളുടെ മേലിൽ ആരോപിച്ചിട്ട് കാര്യമില്ല, നിങ്ങളായിട്ട് വേണം അത് ചെയ്തോ എന്നുള്ളതാണ് പറയുന്നത്. അപ്പം നിലവിൽ പാകിസ്ഥാൻ എന്ന് പറയുന്നത് ഇത്തരത്തിൽ ഈ പറയുന്ന തൊട്ടപ്പുറത്ത് ബലൂചിസ്ഥാൻ, ഇവിടെ ഇപ്പോൾ പാകിസ്ഥാൻ താലിബാൻകാർ, പഞ്ചാബ്, സിന്ധ് ഇതെല്ലാം നടക്കുന്നുണ്ട്. പാകിസ്ഥാൻ സർക്കാർ എന്ന് പറയുന്ന ഒരു സംവിധാനം വെറും നോക്കുകുത്തിയാണ്. കാരണം അവിടെ സൈന്യമാണ് പാരലായിട്ട്, ഒരു പാരലൽ യൂണിവേഴ്സാണ് അവിടെ നടക്കുന്നത്.
നോക്കൂ, അതെ അതെ അതെ
അപ്പോൾ ഒരു ജനാധിപത്യ സർക്കാർ എന്ന് പുറമോടി നടിക്കുമ്പോഴും പാകിസ്ഥാൻ്റെ ഉള്ളിലുള്ള എന്താ പറയുക, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത സംഗതികളാണ് നടക്കുന്നത് എന്നുള്ളതാണ് ആഭ്യന്തര പ്രശ്നമാണ് അവിടെ ഇത്തരത്തിലുണ്ടാകുന്നത്.
ആഭ്യന്തര പ്രശ്നങ്ങൾ.
പിന്നെ മറ്റൊരു സംഗതി കൂടിയുണ്ട്. അവിടെ ഈ സൈന്യം ഈ പഞ്ചാബ് പ്രൊവിൻസ്, പഞ്ചാബ് മേഖലയിലാണ് ആ രാജ്യത്തെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവിടെ ഈ സൈനിക മേധാവി, പാകിസ്ഥാനിലെ സൈനിക മേധാവി അസീം മുനീറിനെതിരെ വലിയ പ്രതിഷേധം ഉള്ള കടുത്ത വിയോജിപ്പുള്ള ആൾക്കാരാണ്.
അസീം മുനീർ അസീം മുനീർ പ്രസിഡന്റ് ആകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നല്ലേ പറയുന്നത്?
ആ ഉണ്ട്. അപ്പോൾ അവരെ സോപ്പിടാൻ വേണ്ടിയിട്ട് പഞ്ചാബ് പ്രവിശ്യയിലേക്ക് വലിയ കനാൽ, അവിടെ കാർഷിക അധിഷ്ഠിത മേഖലയാണ്, വലിയ കനാൽ നിർമ്മാണം സൈന്യം ഏറ്റെടുത്ത് നടപ്പാക്കുന്നുണ്ട്. അപ്പോൾ ഈ കനാലിലെ വരേണ്ട വെള്ളം ഈ സിന്ധ് അതടക്കമുള്ള പ്രവിശ്യകളിൽ നിന്ന് എടുത്തുകൊണ്ട് വരിക. അപ്പോൾ അതിൻ്റെ പേരിൽ പോലും അവിടെ സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭം.
അത് നമ്മുടെ ഭാരതത്തിൽ നിന്നല്ലേ ചെല്ലുന്നത്, സിന്ധ് ഇന്ത്യയിൽ നിന്നല്ലേ ചെല്ലുന്നത്.
ആ അതായത് നമ്മുടെ സിന്ധു, നമ്മുടെ ഇതുണ്ടല്ലോ സിന്ധു നദീജല കരാർ, അതിൻ്റെ ഭാഗമായിട്ട് വരുന്ന വെള്ളമൊക്കെ തന്നെയാണ്.
സിന്ധു നദിയിടം. അതെ.
അപ്പോൾ അതിൻ്റെ പേരിൽ പോലും രാജ്യത്തിനകത്ത് രാജ്യത്തിനെതിരെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സൈന്യത്തിനെതിരെ പാകിസ്ഥാനിൽ കലാപവും പരിപാടിയൊക്കെ നടക്കുന്നുണ്ട്.
കലാപം.
പിന്നെ ഇതേപോലെയുള്ള ഇതും. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ഓപ്പറേഷൻ സിന്ദൂറിൽ നല്ല അടി കിട്ടിയ ആൾക്കാരുണ്ടല്ലോ, അതായത് ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദീൻ, ഇതേപോലുള്ള ഇവരും ആ ഇ- ഇവരും ഇപ്പോൾ ഇന്ത്യയെ പേടിച്ചിട്ട് ഈ പറയുന്ന പാകിസ്ഥാൻ താലിബാൻകാർ അധിവസി അധിവസിക്കുന്ന ഈ പറയുന്ന ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽ ഇവരും പോയി ഇപ്പോൾ കുടിയേറുന്നുണ്ടെന്നുള്ളതാണ് റിപ്പോർട്ട്.
മുജാഹിദ്, തീവ്രവാദി സംഘടനകൾ. ഓ, അങ്ങനെയാണ് വാർത്തകൾ വരുന്നത്.
അങ്ങനെയുള്ള അതാണ് റിപ്പോർട്ട്. അത് പാകിസ്ഥാൻ സ്ഥിരീകരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇതേപോലെ പ്രാദേശികമായ കുറേ ആൾക്കാരെ കൂട്ടുപിടിച്ച് അവരവരുടെ സൈനിക ശേഷി അല്ലെങ്കിൽ ആ, എന്താ പറയുക, അവരുടെ ആയുധശേഷിയൊക്കെ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ രണ്ട് കൂട്ടർ. അതായത് ഈ ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൾ മുജാഹിദിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അവിടെ പോയി ഒളിച്ചിരുന്ന് സുരക്ഷിതമായ അവരുടെ പ്രസ്ഥാനത്തെ വളർത്തി ഇന്ത്യക്കെതിരെ തിരിച്ച് അടി കൊടുക്കണമെന്നുള്ളതാണ്.
ഉം.
പക്ഷേ ഈ പറയുന്ന പാകിസ്ഥാൻ താലിബാൻകാരുടെ ഉദ്ദേശം അതല്ല, അവർക്ക് പാകിസ്ഥാൻ അടി കൊടുക്കണമെന്നുള്ളതാണ്.
ഓ.
അപ്പോൾ പാകിസ്ഥാൻ ചില സമയത്തൊക്കെ ആരോപിക്കാറുണ്ട് ഈ പറയുന്ന പാകിസ്ഥാൻ താലിബാന് ആയുധവും പണവും കൊടു വരുന്നത് ഇന്ത്യയിൽ നിന്നാണ്.
ഉം, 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 ഉം.
അത്തരത്തിലുള്ള ആരോപണവും വരുന്നുണ്ട്. പക്ഷേ ഇന്ത്യ അക്കാര്യത്തിൽ കൃത്യമായ നിലപാടെടുത്തിട്ടുണ്ട്.
അങ്ങനെയൊന്നും ഇന്ത്യയുടെ ഭാഗത്തുനിന്നുണ്ടായി ഉം.
അത്തരം ആക്ഷേപങ്ങളൊക്കെ തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്.
അങ്ങനെ കാര്യങ്ങളൊന്നും തീർച്ചയായിട്ടും
ഏതായാലും പാകിസ്ഥാനെ സംബന്ധിച്ച് നമുക്കിപ്പോൾ ഈ പറയുന്ന മുപ്പത് പേര് അവസാനം അവർ തന്നെ അവരുടെ ജനങ്ങളെ അവർ തന്നെ ഇല്ലാണ്ടാക്കിയ വ- വൈരുദ്ധ്യകരമായ ഒരു വാർത്തയാണ് ഏറ്റവും ഒടുവിൽ വന്നത്.
വാർത്തയാണ് പുറത്തു വരുന്നത്.